ഞങ്ങളെപ്പോഴും നിഖില ചേച്ചി അല്ലെങ്കിൽ നിഖില എന്ന് വിളിക്കാനുള്ളൊരു ധൈര്യം ഞങ്ങൾക്കുണ്ട്. കാരണം അത്രയും സ്നേഹമാണ് ഞങ്ങൾക്ക് നിഖില വിമൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോടും ആ ഒരു നടിയോടും. ഓർത്തിരിക്കാൻ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഓഫ് കോഴ്സ് അൽഫോൺസാമ്മയാണ്. ആൻഡ് അതിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയിട്ടാ? ആ ഓക്കെ, നമ്മളുടെ നിഖില വിമലിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി സമ്മാനിക്കാമോ?
എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ പ്രൈം ലിയോൺ ബിൽഡേഴ്സിന് thank you so much for inviting me to be a part of your new venture. കാരണം ആഹ്, ഇവിടെ ഇങ്ങനെ ഒരു പുതിയ കൺസ്ട്രക്ഷൻ കമ്പനിയായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവിടെ ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനികളുണ്ട്. So you have a tight competition here. പക്ഷെ എന്നിട്ടും നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ലോഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ, നിങ്ങളുടെ കോൺഫിഡൻസും നിങ്ങളുടെ ഒരു ഇതും നിങ്ങളുടെ ഒരു പവറും ഉള്ളത് കൊണ്ടാണ്. So first of all, all the best. ഇവർക്ക് ഒരുപാട് നല്ല മോട്ടോ ഉണ്ട്, നല്ല ഒരു വിഷനുണ്ട്. സോ വെരി ഹാപ്പി അങ്ങനെ ഇങ്ങനൊരു വിഷനുള്ള ഒരു കമ്പനിയുടെ, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പാർട്ടായിട്ട് അവരുടെ ഇനാഗുറേഷൻ വെഞ്ചറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ, എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് ഒരുപാട് നന്ദി. മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അവർ കേരളത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടുത്തെ സാധ്യതകൾ അറിയാം. So all the best and congratulations for this.
അതിലേക്കും ആ, നിഖില കടക്കാനായിട്ട് പോവാണ്. അപ്പം ചേച്ചിയുടെ ആ ഒരു സ്വപ്നത്തിന് ഞങ്ങളെ കൂടെ ചേർത്ത് പിടിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനായിട്ടുള്ളത് നമ്മളുടെ കമ്പനീനെ? യെസ്, അതിനെ കുറിച്ച്.
ഞാൻ വീട് വാങ്ങുമ്പോൾ ഒബ്വിയസ്ലി ഞാൻ എന്തായാലും ഞാൻ എന്താ അവർ ചെയ്യണേന്നുള്ളത് ഒബ്വിയസ്ലി നോക്കിയിട്ട് ഞാൻ ഷെയർ.
പുതിയ സിനിമകളെ കുറിച്ചുകൂടെയുള്ള വിശേഷങ്ങൾ.
പുതിയതായിട്ട് ഇപ്പോൾ ഗുരുവായൂരമ്പല നടയിൽ ഷൂട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മാർച്ചിൽ ഇപ്പോൾ അടുത്ത പ്രോജക്റ്റ് തുടങ്ങും. സോ അതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആവുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഇനിയും ഞങ്ങളുടെ പ്രേക്ഷകരുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിക്കുവാനായിട്ട് ചേച്ചിക്ക് സാധിക്കട്ടെ. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പം ഇനിയുള്ള കരിയറിലും എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. Thank you ചേച്ചി, thank you so much. And
V A events. ഓ, അത് ശരി. ഓ, വീണ പുള്ളി ഉണ്ടല്ലേ? ഓക്കെ, എനിക്ക് വീണ ചേച്ചിനെ കുറേ നാളായിട്ട് അറിയാം. അപ്പോൾ ഈ ഇവൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങളടുത്ത് കോർഡിനേറ്റ് ചെയ്തതും ആ, ഇത്രയും ദിവസം ഫോളോ അപ്പ് ചെയ്യുന്നതും ഒക്കെ വീണ ചേച്ചിയാണ്. അപ്പോൾ അവർ ആ ഒരു ഇവൻറ്റിന്, ഈ ഒരു ഇവൻറ്റിന് വേണ്ടിയിട്ട് ഇത്രയും എഫേർട്ട് അവർ എടുക്കുന്നത് ഭയങ്കര അപ്രീഷിയേറ്റിംഗ് ആണ്. ഞാൻ നല്ല തിരക്കുള്ള സമയമാണ്, ഞാൻ ഷൂട്ടിങ്ങിലായിരുന്നു. പക്ഷേ ആ, നമുക്കറിയാം അവരും ഒരു ആക്ട്രസ്സാണ്. പക്ഷെ എന്നിട്ടും ആ, ഈ ഈ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി എന്നുള്ള ഒരു ഇതിൻ്റെ ബേസിസിൽ അവർ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഷൂട്ടിൻ്റെ സമയത്ത് കോൺടാക്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം ചേച്ചി ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്നത് നമ്മൾ എന്താ പറയുക, അപ്രീഷിയേറ്റബിൾ ആണ്. കാരണം ഇത്രയും എഫേർട്ട് ഇതിൻ്റെ പുറകിൽ അവരെടുക്കുന്നു എന്നുള്ളത്. അപ്പം ചേച്ചിക്കും ചേച്ചിയുടെ കമ്പനിക്കും എല്ലാവിധ ആശംസകളും.
ഞാൻ എൻ്റെ നാട്ടുകാരായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാർ, കാസർഗോട്ടുകാരാണ് നിഖില ഞാനും കാസർഗോഡാണ്. ഇപ്പൊ എന്റെ നാട്ടുകാരായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാർ കൊച്ചിയെ റാഞ്ചാൻ വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൊച്ചിയുടെ ബിസിനസ് മേഖലയിൽ ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ ഇവരുടെ പ്രായം ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഘടകമാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരാണ്. നമ്മളൊക്കെ ചിന്തിക്കുന്ന കാര്യങ്ങൾ അവർ ഇരുപത്തിമൂന്ന് വയസ്സിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഫിനിഷിംഗ് ഘട്ടത്തിൽ നിൽക്കുകയാണ്. എനിക്ക് ഇരുപത്തെട്ട് വയസ്സായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിഖില ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് നിഖിലനേക്കാളും അഹങ്കാരം തോന്നുന്നത് ഈ രണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരെ കാണുമ്പോഴാണ്. കാരണം ചെറിയ അസൂയൊക്കെ നിങ്ങളോടുണ്ട് മക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരു വലിയൊരു പിന്തുണ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ബിസിനസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നീട് അത് പകുതി വഴിയിൽ, ആ, എന്താ പറയുന്നത്, സ്റ്റോപ്പായി പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള മീഡിയാസ്, എനിക്ക് തോന്നുന്നു ഇവിടെ ഒരുപാട് ഓൺലൈൻ മീഡിയാസ് വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ വലിയ പിന്തുണ ലിയോൺ ഗ്രൂപ്പിന് കൊടുക്കണം. സുപ്രയുണ്ട്, എ എം ആർ ഉണ്ട്, ആൻഡ് നമ്മുടെയൊക്കെ, ആ, എന്താ പറയുന്നത്, ഇപ്പോ മലയാളികളുടെ ഒരു ചെറിയ ക്രഷാണ് നമ്മുടെ സ്വന്തം നിഖില വിമൽ. അപ്പോ നിഖില വിമലിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ ഞാൻ പറയാണ്, ലിയോൺ ബിൽഡേഴ്സ് ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് കൊച്ചിയിൽ വന്നിരിക്കുകയാണ്. അവർക്ക് എല്ലാവിധ പിന്തുണയും, ആ, ഞാൻ നൽകുകയാണ്. കൂടെ ഉണ്ടാകും. എന്റെ എന്റെ മീഡിയയുടെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങളോടൊപ്പം ഉണ്ടാകും. Thank you so much.
ഈ ഒരു അവസരത്തിൽ നേരുകയാണ്. ഇതൊരു തുടക്കമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് ഇവന്റുകൾ ചേച്ചിയെ തേടിയെത്തട്ടെ എന്ന് കൂടി ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ അറിയിക്കുകയാണ്. നമ്മളുടെ ചടങ്ങുകളെല്ലാം തന്നെ കഴിഞ്ഞു. ഇനി റീഫ്രഷ്മെന്റ്സ് എടുത്തതിന് ശേഷം ആ, നിങ്ങൾക്ക് തിരക്കുകളിലേക്ക് പോകാവുന്നതാണെന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. ആൻഡ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും തന്നെ നമ്മൾ ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. So please have your food as soon as possible. And മാധ്യമ പ്രവർത്തകർക്ക് ഒരു വലിയ thank you for being. ഞങ്ങൾക്കറിയാം നിങ്ങൾക്കും ഒരുപാട് കാര്യങ്ങളുള്ളവരാണ്. അപ്പോൾ ഇവിടെ സ്പെഷ്യലായിട്ട് ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മുടെ കമ്പനിയുടെ ആ, ഒരു ഇൻവിറ്റേഷൻ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും, ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേർന്ന ഓരോ മാധ്യമ പ്രവർത്തകർക്കും ഈ ഒരു വേദിയിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഒരു ഇനോഗ്രേഷന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കുടുംബാംഗങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അതുപോലെ തന്നെ കൊളീഗ്സ് ഉണ്ട്. നമ്മുടെ കമ്പനിയുടെ ലിയോൺ ബിൽഡേഴ്സിന്റെ, പ്രൈം ലിയോൺ ബിൽഡേഴ്സിന്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് സഹപ്രവർത്തകരുണ്ട്. അവർക്ക് ഹലോ, ഹായ്, ഡാൻസ് ചെയ്യാൻ റെഡിയാണോ? റെഡിയാണോ? വാ. നമ്മളുടെ ഫാമിലി അല്ലെ, ഫാമിലി തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് പേര് എത്തിച്ചേർന്നിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ വന്നിരിക്കുന്നു. അതിനോടൊപ്പം മറ്റ് അതിഥികളുണ്ട്, ആ, സുഹൃത്തുക്കളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൈം ലിയോൺ ബിൽഡേഴ്സിന്റെ ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്ന നമ്മളുടെ രണ്ട് ചെയർമാൻ ആൻഡ് സിഇഒടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരുപാട് സഹപ്രവർത്തകരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഈ ഒരു വേദിയിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. So once again, thank you so much everyone. Enjoy the wonderful day over here. And നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക്, നിങ്ങളുടെ ബിൽഡിംഗ് എന്ന സ്വപ്നങ്ങൾക്ക് ഇനി മുതൽക്കൂട്ടായിക്കൊണ്ട്, അല്ലെങ്കിൽ ആ സ്വപ്നങ്ങൾക്ക് കരുത്ത് പകരുവാനായി പ്രൈം ലിയോൺ ബിൽഡേഴ്സ് ഇന്ന് മുതൽ ഈ കൊച്ചിയിൽ നമ്മളുടെ എറണാകുളത്ത് തന്നെ ഹൃദയഭാഗമായിട്ടുള്ള ആ, പാലാരിവട്ടം വൈറ്റില മെഡിക്കൽ സെന്ററിന്റെ സൈഡിലായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു സംരംഭത്തിന് ഒരിക്കൽ കൂടി.